അതായത് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 3.5 ലക്ഷം രൂപ അണ്ടറിൽ കിട്ടുന്ന മൂന്നാല് ബൈക്കിനെ പറ്റി സംസാരിക്കാം കേട്ടോ. അതിലൊരു ബൈക്ക് നമ്മൾ 2 മാസത്തെ ഗ്യാപ്പ് വേണ്ട, അതിന് മുമ്പേ നമ്മൾ വണ്ടി എടുക്കും. ഡൂക്കിൻ്റെ 250 ആണ്. അപ്പോൾ നിങ്ങൾ അടിപൊളി പവർ കാര്യങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഡൂക്ക് 250 അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എടുക്കാൻ താല്പര്യമുള്ളൊരു വണ്ടി അതാണ്. അപ്പം അല്ലാതെ പിന്നെ TVSൻ്റെ RTR 310 അങ്ങനെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അത് ഈ ഇടയ്ക്ക് ഇപ്പോൾ പുതിയൊരു മോഡൽ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ക്ലിയർ ക്ലച്ച് സെറ്റപ്പൊക്കെ വരുന്നതാണ്. പക്ഷേ അതിന് ഡൂക്ക് 250യെക്കാട്ടി കുറച്ചുകൂടെ വില കൂടുതലാണ്. നമ്മൾ ഷോറൂമിൽ പോയി കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ MDയുടെ പുതിയ മോഡൽ വന്നു കേട്ടോ. ഈ TFT metre വരുന്ന MD, അതായത് നമ്മുടെ R15 V4 V5 V5 V4 അതേ മോഡലിനകത്ത് വരുന്ന ആ ഒരു കളർഫുള്ള് TFT display വരുന്ന MD ഈ ഇടയ്ക്ക് കേരളത്തിൽ ലോഞ്ച് ആകും കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ കുറേ അവന്മാർ വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് യമഹയുടെ ഷോറൂമിൽ പോകാൻ കുറേ ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ പോയി വീഡിയോ കാര്യങ്ങൾ ചെയ്യാത്ത. എന്തായാലും ഒന്ന് ഷോറൂമിൽ പോയി അടുത്ത ദിവസം വീക്ക് ഓഫ്, ഇന്നത്തെ ലീവിൻ്റെ ഇടപാട് കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീക്ക് ഓഫ് കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് കേട്ടോ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ വേറെ വണ്ടി ഈ 3 വണ്ടിയേ ഉള്ളൂ ഒരുവിധം കൊള്ളാവുന്നത്. ബാക്കി പിന്നെ അങ്ങോട്ടുള്ളത് വില കുറവാണ്. NSൻ്റെ 400C ഉണ്ട്. പക്ഷേ ഓൾറെഡി നമ്മുടെ കയ്യിൽ പൾസറിൻ്റെ ഒരു വണ്ടിയുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ ഒരു NS 200 ഉണ്ട്. അപ്പോൾ അത് എടുക്കണമെന്ന് താല്പര്യമില്ല. ഇല്ലാത്ത വണ്ടി കൂട്ടുകാരുടെ കയ്യിലാണെങ്കിലും ഇല്ലാത്ത വണ്ടി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ MD എടുത്തു കഴിഞ്ഞാൽ പവറെന്ന് പറഞ്ഞാൽ സാധനമില്ല അതിന്. ഈ സ്കൂട്ടിയുടെ അത്രയും പോലും പവറില്ല. അതാണ് മെയിൻ കാര്യം. ലുക്കൊക്കെ നല്ല ലുക്കാണ്, സിംഗിളായിട്ടോ അല്ലേ വണ്ടി ഓടിക്കാനൊക്കെ സെറ്റപ്പായിരിക്കും. പക്ഷേ സൗണ്ട് ഇല്ല. ഒരു സ്കൂട്ടറിൻ്റെ എൻടോർക്ക്, TVSൻ്റെ എൻടോർക്കില്ലേ, അതിൻ്റെ അത്രയും പോലും സൗണ്ടില്ല. മറ്റേ ഈ സൈലൻസർ മാറ്റിയിട്ട് മറ്റേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം സൗണ്ടുണ്ട്. പക്ഷേ വണ്ടി ഒരു പവറും ഇല്ല, സൗണ്ടും ഇല്ല, മൈലേജ് മാത്രമേ ഉള്ളൂ. അതായത് MD, അതായത് V4 V3 ഇതിനൊക്കെ. പക്ഷേ ഡൂക്ക് എന്നൊക്കെ പറയുമ്പോൾ തെറിച്ച് തെറിച്ചിരിക്കും. അതേപോലെയാണ് ഇപ്പോഴിറങ്ങിയ RTRൻ്റെ 310. അത് നല്ല പവറാണ്, പക്ഷേ നല്ല വിലയുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വണ്ടി കാര്യങ്ങളുണ്ടെങ്കിൽ ഏത് വണ്ടിയാണ് നിങ്ങൾ എടുക്കാൻ വേണ്ടി പറയുക? എനിക്ക് 3 ഇതുണ്ട് കേട്ടോ, 3 വണ്ടി. ഈ പറഞ്ഞ 3 വണ്ടിയിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണം. ഒന്നെങ്കിൽ RTR 310 എടുക്കണം, അല്ലെങ്കിൽ ഡൂക്ക് 250 എടുക്കണം, അല്ലെങ്കിൽ MD എടുക്കണമെന്ന് ഇപ്പോഴത്തെ. പക്ഷേ അത് നല്ല അടിപൊളി ലുക്കാണ് വണ്ടി. പക്ഷേ സ്കൂട്ടിയുടെ അത്രയും പോലും പവറില്ല. അതാണ് മെയിൻ വിഷയം. വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു പൂച്ച സാറ് പോകുന്ന കണ്ട.
അതായത് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം വേണം ഞാൻ കാണിച്ചു തരാം. എന്താണ് കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഈ ഒരു വണ്ടിയുടെ അത്രയും പോലും സൗണ്ടില്ല MDക്ക്. നമുക്ക് ഒരുവിധം നല്ല പവർ വേണം, തെറിച്ച് തെറിച്ച് ചെയ്യണം. കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മറ്റേ ഈ മറ്റൊരു സ്കൂട്ടറിനെ ഓവർടേക്ക് ചെയ്യാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. അതായത് MDയും G3 ഒക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തിരിച്ചു പിടിക്കണം, ഫുള്ള് തിരിച്ചു പിടിക്കണം. അതേസമയം ഡൂക്കിനും പക്ഷേ RT 310 അങ്ങനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ചെയ്യണമെന്നേ ഇല്ലായിരുന്നു, പക്ഷേ നമ്മുടെ വീഡിയോ 100 പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ലൈക്കൊന്നും കിട്ടിയില്ലെങ്കിലും 100 പേരെന്നൊക്കെ പറയുമ്പം കുറേ പേരുണ്ട് കേട്ടോ. 100 പേര്, ഓ നമ്മളൊരു സംഭവമായി കേട്ടോ. ആ കുഴപ്പമില്ല, ശരിയാണ്.